നമസ്കാരം. സൗത്ത് ഇന്ത്യയിലെ തന്നെ മുൻനിര പ്രൊഡക്ഷൻ കമ്പനികളിൽ ഒന്നാണ് lyca productions. വിജയ് നായകനായ കത്തി എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടാണ് ലൈക്ക ഇന്ത്യൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് തമിഴിൽ ഒരുപിടി ഹിറ്റുകൾ ലൈക്ക പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലൈക്കയുടെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയാണ്. അതും വലിയ ഹൈപ്പിലെത്തിയ ബിഗ് ബജറ്റ് സിനിമകൾ. രാഘവ ലോറൻസ് നായകനായി എത്തിയ ചന്ദ്രമുഖി ടു ആണ് അവരുടെ വമ്പൻ ഫ്ലോപ്പുകളിൽ മുൻനിരയിലുള്ളത്. കഴിഞ്ഞ വർഷം സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി പുറത്തിറക്കിയ വേട്ടയാൻ, ലാൽ സലാം എന്നീ ചിത്രങ്ങൾ വമ്പൻ പരാജയമായി മാറിയപ്പോൾ കമൽഹാസൻ നായകനായ ശങ്കർ ചിത്രം ഇന്ത്യൻ ടു ലൈക്കയ്ക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടാക്കിയ ചിത്രമായി മാറി. വമ്പൻ നഷ്ടം മാത്രമല്ല, ഇന്ത്യൻ ആദ്യ ഭാഗത്തിനോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത ചിത്രമെന്ന നാണക്കേടും ഇന്ത്യൻ ടൂവിന് ഉണ്ടായി. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അജിത് കുമാർ നായകനായി എത്തിയ വിടാമുയർച്ചി ലൈക്കയുടെ പരാജയ പരമ്പരയ്ക്ക് അന്ത്യം കുറിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും പ്രോമിസിംഗുമായിരുന്നു. എന്നാൽ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ല. കേരളത്തിലടക്കം സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ വലിയ തരത്തിൽ ക്ലിക്കായില്ല എന്നതാണ് മറ്റൊരു തോൽവിക്ക് ആഘാതമേൽപ്പിക്കാനുള്ള മറ്റൊരു കാരണമായി മാറിയത്. ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ ആകെ നേടിയത് നൂറ്റി നാൽപ്പത് കോടി രൂപ മാത്രമാണ്. പൊങ്കൽ റിലീസായി ആദ്യം അനൗൺസ് ചെയ്ത ചിത്രം പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. ഹോളിവുഡ് ചിത്രമായ ബ്രേക്ക് ഡൗണിന്റെ റീമേക്കായി എത്തിയ വിടാമുയർച്ചയ്ക്ക് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. മഗീർ തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. അജിത് നായകനായ ചിത്രത്തിൽ തൃഷയാണ് നായികയായി എത്തിയത്. അർജുൻ സർജ, റജീന കസാൻഡ്ര എന്നിവർ മുഖ്യവേഷങ്ങളിലെത്തിയ ചിത്രത്തിന് അനിരുദ്ധാണ് സംഗീതമൊരുക്കിയത്. പൂർണ്ണമായും അസർബൈജാനിൽ ഒരുങ്ങിയ ചിത്രം ടെക്നിക്കലി മികച്ച ക്വാളിറ്റി പുലർത്തിയിരുന്നു. എന്നാൽ പ്രേക്ഷകർ ചിത്രത്തെ വേണ്ട രീതിയിൽ സ്വീകരിക്കാത്തത് വമ്പൻ തിരിച്ചടിയായി മാറുകയായിരുന്നു. തമിഴ് പ്രേക്ഷകർ സ്വീകരിക്കുന്ന തരത്തിലുള്ള മാസ് രംഗങ്ങളുടെ അഭാവമാണ് ചിത്രത്തിന് തിരിച്ചടിയായതെന്നായിരുന്നു സിനിമാ നിരീക്ഷകരുടെ അഭിപ്രായം. ഇതിനിടെയാണ് മലയാളത്തിലേക്കുള്ള ലൈക്കയുടെ കടന്നുവരവ്. കോടികൾ വാരിക്കൂട്ടിയ പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലൂടെ തങ്ങളുടെ ശാപമകലുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ lyca productions. ആറ് രാജ്യങ്ങളിലായി നൂറ്റി അൻപത് ദിവസത്തോളം നീണ്ടുനിന്ന ഷൂട്ടായിരുന്നു എമ്പുരാന്റേത്. ആദ്യ ഭാഗത്തിൽ നിന്ന് വളരെ വലിയ കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് ടീസറിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതാണ്ട് നൂറ്റി അൻപത് കോടി രൂപയ്ക്കകത്ത് ബജറ്റിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നതെന്ന കിംവദന്തികൾ ഉണ്ട്. പക്ഷേ ഇതിന്റെ ബജറ്റ് എത്രയാണെന്ന് ഇതുവരെയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അതിലൊരു വ്യക്തതയുമില്ല. മോഹൻലാലിന് പുറമെ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, സച്ചിൻ ഖേലേക്കർ, തുടങ്ങി വൻ താരനിര തന്നെയാണ് എമ്പുരാനിൽ അണിനിരക്കുന്നത്. ഐമാക്സ് ഫോർമാറ്റിൽ ഉൾപ്പെടെ ചിത്രം പുറത്തിറങ്ങും എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഇതിലൂടെ ലൈക്കയ്ക്ക് പുതുജീവൻ കിട്ടുമോ എന്ന പ്രതീക്ഷയിലാണ് ദക്ഷിണേന്ത്യൻ സിനിമാ പ്രേമികൾ.